ഹലോ, എൻ്റെ കയ്യിൽ കുറച്ച് പിസ്താ ഷെല്ലുണ്ടായിരുന്നു. മുൻപൊരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഈ ഒരു പിസ്താ ഷെല്ല് വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു വർക്ക് ചെയ്യാൻ പോകുന്നത്. പിസ്താ ഷെല്ല് വെച്ചിട്ട് ഒത്തിരി കാലമായിട്ട് ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടിരുന്നു, പക്ഷേ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഈർക്കൽ കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ഈ ഒരു പിസ്താ ഷെല്ല് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു പൂമട്ട്, അങ്ങനെ പേരൊന്നുമില്ല ഒരു ഫ്ലവറിന്. അപ്പം കുറച്ച് ഫ്ലവേഴ്സാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഒരു തണ്ട് പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈർക്കിലെടുത്തിട്ടുള്ളത്. ഈർക്കിലിന് പകരം നമുക്ക് ആ ഒരു നൂൽക്കമ്പിയൊക്കെ ഇല്ലേ, അതൊക്കെ യൂസ് ചെയ്യാം. അപ്പം എൻ്റെ കയ്യിൽ അതുണ്ടായിരുന്നു, പക്ഷേ എന്നാലും കുറച്ചുകൂടെ ബെറ്റർ ഈ ഒരു ഈർക്കലിൽ ചെയ്യുന്നതാണെന്ന് തോന്നി. അപ്പം അതുകൊണ്ട് നേരെയുള്ള ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെക്സിബിൾ ആവണമെന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ ഈർക്കലെടുത്തതാണ്. അപ്പോൾ ഈർക്കൽ ഞാൻ കുറച്ച് കട്ടിയുള്ളത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ കുറച്ച് കട്ടിയില്ലാത്തതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കട്ടിയുള്ള ഭാഗമായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് ചെറിയ ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട്, ക്ലീനല്ല, അതിൻ്റെ ആ ഒരു നാരൊക്കെ പോക്കിയിട്ട് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് അതിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഈ ഈർക്കൽ നമ്മൾ പച്ച ഈർക്കൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എൻ്റെ കയ്യിൽ പച്ച ഈർക്കൽ ഉണ്ടായിരുന്നില്ല, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാനത് കുറച്ച് അത്യാവശ്യം ഉണങ്ങിയതായിരുന്നു, അലക്കണ്ണി അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈർക്കലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പിസ്താ ഷെൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷെൽസൊക്കെ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ ഇനിയുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ബാക്കി വേറെ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഈ ഒരു ഈർക്കലിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം ഇത് ഓരോന്നായിട്ട്. അപ്പോൾ ഒരു ഫ്ലവർ മേക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നോ നാലോ പീസാണ് ഈ ഒരു ഷെല്ലാണ് നമ്മൾ എടുക്കുന്നത്. ഒരു ഫ്ലവർ മേക്ക് ചെയ്യുന്നതിന് മൂന്നോ നാലോ എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇത് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെയാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ആ ഒരു ഗ്ലൂ അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ട് ആ ഒരു ഈർക്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഗ്ലൂ ഉള്ളിൽ ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം. എന്തായാലും ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ ഞാനിത് അങ്ങനെ അതൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒട്ടിക്കുന്ന രീതിനേക്കാട്ടും നല്ലത് ഉള്ളിൽ ആദ്യം കുറച്ച് ഗ്ലൂ ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ നന്നായിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും നിൽക്കും, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്നിട്ടിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു ഷെല്ല് കൂടെ ഇതിലേക്ക് സെറ്റ് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പുറം ഭാഗത്ത് ഇതുപോലെ ഗം ഒഴിച്ചിട്ട് ആ ഒരു അടുത്ത ഷെല്ല് നമ്മൾ ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ ഒരു സ്റ്റിക്ക് അതവിടെ സ്റ്റിക്കായിട്ട് നിൽക്കാത്തത്. അത് കുറച്ചൊന്ന് ഡ്രൈ ആയാലല്ലേ ഒന്ന് സ്റ്റിക്കായി നിൽക്കൂ, ഒരു ഈർക്കലല്ലേ. അപ്പോൾ അതൊരു ചെറിയൊരു ഭാഗത്ത് മാത്രമല്ലേ ഗമ്മാകുന്നുള്ളൂ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അതിങ്ങനെ ഇളകി കളിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലൂ ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രോബ്ലം ഇല്ല, നല്ല രീതിയിൽ അവിടെ നിന്നോളും. അതൊരു ഒരു ഒരു സെക്കൻഡൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ ഓക്കെ ആണ്. അപ്പോൾ അതങ്ങനെ നമ്മൾ ഒരു ഫ്ലവർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതേപോലെ തന്നെ നമ്മൾ സെയിം ആയിട്ട് ഇതുപോലെ അടുത്തത് കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടാമത് ഞാൻ ചെയ്യുന്ന ടൈമിൽ ആദ്യം ഗമ്മൊന്നുള്ളിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇറുക്കിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ഒന്നുകൂടെ ഇതുപോലെ ഗമ്മൊഴിച്ച് ഒട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഒട്ടിക്കുന്ന ടൈമിൽ സ്റ്റിക്കബിളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെയല്ല. പിന്നെ അത് പെട്ടെന്ന് തന്നെ ആ ഒരു ഗമ്മ് ഡ്രൈ ആയതിനു ശേഷം ഭയങ്കര നല്ലൊരു ഇതുണ്ടായിരുന്നു, അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് ഒട്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന ടൈമിൽ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് നിൽക്കുമോ, പിന്നെ പെയിൻറ്റൊക്കെ ചെയ്യുന്ന ടൈമിൽ ഇളകി പോരുമോ ഞാൻ വിചാരിച്ചു. പക്ഷേ അത് ഡ്രൈ ആയതിനു ശേഷം നല്ല ഫ്ലെക്സിബിളായിട്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞാനിത് ഒട്ടിച്ചപ്പോൾ ചെയ്തൊരു മണ്ടത്തരം, ആ ഒരു ഒട്ടിച്ച ടൈമിൽ തന്നെ അത് നന്നായി ഫിക്സ് ആയിട്ട് നിൽക്കാത്തത് കൊണ്ട് കുറേ ഗം ഒഴിച്ചു കൊടുത്തു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ സെറ്റാണ്, പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് അവിടെ നിന്നോളും. പക്ഷേ അതാദ്യം ഞാൻ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തിരുന്നു. അപ്പം നിങ്ങൾ ചെയ്യുന്ന ടൈമിൽ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്ത് വെക്കണ്ട. അപ്പം ഞാനിതുപോലെ ഉള്ളിൽ ഗമ്മാക്കിയിട്ട് ഇറുക്കിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്ന ടൈമിലും ഡ്രൈ ആവാൻ കുറച്ച് സമയം വേണം സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പം ഗമ്മ് നന്നായിട്ട് മെൽറ്റായതുകൊണ്ടും കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫുള്ളായിട്ട് ഡ്രൈ ആയതിനു ശേഷം സെറ്റായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് റോസ് ഒരു മല്ലിക കളറാണ്. അപ്പോൾ ഈ ഒരു കളറാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ യെല്ലോ ഗ്രീനൊക്കെ എടുത്താൽ ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ ഒരു പെയിൻറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ എല്ലാ ഫ്ലവറിനും ഈ ഒരു പെയിൻറ്റ് തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കളറൊക്കെ ഉപയോഗിച്ചാലും നല്ല ഭംഗിയുണ്ടാവും കാണാൻ. എനിക്ക് ഈ ഒരു കളർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ബോട്ടിൽ തീരാനായിട്ടുണ്ടായിരുന്നു പെയിൻറ്റ്. അപ്പം നമ്മൾ വെറുതെ അത് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഫുള്ളായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് ഡയറക്റ്റ് പെയിൻറ്റ് മാത്രമാണ്. അപ്പോൾ പെയിൻറ്റ് മാത്രം വെച്ചിട്ടാണ് ഞാനിത് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസിന് ലൈക്ക് കുറവായതുകൊണ്ട് തന്നെ വീഡിയോ സ്റ്റക്കായി പോകാറുണ്ട്, വ്യൂസൊക്കെ സ്റ്റക്കായി നിൽക്കലുണ്ട്. കാരണം വ്യൂസ് ഉണ്ടെങ്കിലും ലൈക്ക് കുറവായതുകൊണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. വീഡിയോ ഭയങ്കര ലാഗാകുന്നതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ എല്ലാം ഒന്നും പെയിൻറ്റ് ചെയ്യുന്നത് കാണിച്ചില്ല. അപ്പോൾ ഇത്രയും ഇതുപോലെ തന്നെ നമ്മൾ ഇത് ഇത്രയും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു ഫ്ലവറിൻ്റെ ലുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഈർക്കൽ മറക്കാൻ വേണ്ടിയിട്ട്, ഈർക്കൽ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പച്ചത്തണ്ട് പോലെ വേണമല്ലോ, ചെടിയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഗ്രീൻ ടാപ്പ് എടുത്തിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ നമ്മൾ എല്ലാ ഫ്ലവറിനും ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്, ആ ഒരു ഈർക്കൽ കാണാത്ത രീതിയിൽ, ഈർക്കലൊന്ന് മറച്ച് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ടാപ്പ് സ്റ്റിക്കബിളാണ്, നമുക്ക് വേറൊരു ഗമ്മിൻ്റെ ഒന്നും ആവശ്യമില്ല ഈ ഒരു ഗ്രീൻ ടാപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ വലിക്കുന്ന ടൈമിൽ അതേമാതിരിയുള്ള ഇതൊരു ഗമ്മ് വന്നിട്ട് അതങ്ങനെ സ്റ്റിക്കായിട്ട് ഓൾറെഡി അങ്ങനെ സ്റ്റിക്കായിട്ട് നിന്നോളൂ. നമ്മൾ വേറൊരു ഗമ്മൊന്നും യൂസ് ചെയ്തിട്ട് അത് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് എല്ലാത്തിനും ഇതേപോലെ ഗ്രീൻ ടാപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്ലവറൊക്കെ ഇവിടെ റെഡിയായി. ഇനി അതിന് ലീഫ് വേണം. അപ്പോൾ ഒരു ലീഫും ഞാൻ ഈ ഒരു ഗ്രീൻ ടാപ്പ് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഗ്രീൻ ടാപ്പ് ഞാൻ ജസ്റ്റ് ഒരു ലീഫിൻ്റെ ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് പറയേണ്ട രീതിയൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് ഒരു ലീഫിൻ്റെ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തു. ഗ്രീൻ ടാപ്പ് ഭയങ്കര നേരിയതായതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വലിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ അത് അങ്ങനെ സ്റ്റിക്കബിളായിട്ട് അങ്ങനെ നിന്നോളും. പിന്നെ പ്രത്യേകിച്ച് ഒരു ഗമ്മൊന്നും ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടില്ല. അത് ഇങ്ങനെ ജസ്റ്റ് അതിൻ്റെ അടിയിലൊന്ന് വലിച്ചിട്ട് അതൊന്ന് ഒട്ടി ഒന്ന് വലിച്ചിട്ട് അത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ഫ്ലവേഴ്സിന് മാത്രമേ ആ ഒരു ലീഫ് വെച്ച് കൊടുത്തിട്ടുള്ളൂ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിതാ ഒരു തെർമോക്കോളിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു തെർമോക്കോളിൻ്റെ പീസിലേക്ക് ഈ ഓരോ ഫ്ലവേഴ്സും ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നൂൽക്കമ്പിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫ്ലെക്സിബിൾ അല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊന്നും പറ്റില്ല. അതിന് വേണ്ടി ഞാൻ ഇതുപോലൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ ഒരു ബോട്ടിലേക്ക് ആ ഒരു തെർമോക്കോളിൻ്റെ പീസ് അടക്കം ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ടൈം ഇങ്ങനെ വെക്കുന്ന ടൈമിൽ അത് നന്ന നല്ല രീതിയിൽ അങ്ങ് നിന്നോളും. വേറൊരു തെർമോക്കോളിൻ്റെ പീസിൽ നമ്മൾ ഇതേപോലെ തന്നെ കുറച്ച് ഫ്ലവേഴ്സ് ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന ടൈമിൽ നമുക്ക് ഓരോ ഫ്ലവറും ഓരോ ഭാഗത്തായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഒരുമിച്ചിടുന്ന ടൈമിൽ അങ്ങനെ കിട്ടൂല. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഞാൻ മുൻപൊരു ക്രാഫ്റ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഫ്ലവർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു ബോട്ടിലേക്ക് ഇറക്കി വെച്ചപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന പിസ്താഷ്യൽ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ക്രാഫ്റ്റിൻ്റെയും അതുപോലെ തന്നെ വേസ്റ്റ് മെറ്റീരിയലിൻ്റെ ക്രാഫ്റ്റിൻ്റെ ഒക്കെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.